K K Ramachandran, K V Abdul Khader, Xavier Chittilappilly, P K Davis, P K Shajan, A S Kutty, K F Davis, K V Nafeesa, T K Vasu, T A Ramakrishnan, T V Haridas, doctor R Bindu, P A Babu, P K Chandrasekharan, C Sumesh, Mary Thomas, M Krishnadas, M Rajesh, P K Sivaraman, professor C Raveendranath, P N Surendran, K V Rajesh, K K Muraleedharan, M N Sathyan, K Raveendran, K S Ashokan, M A Haris Babu, S Dinakaran, T Sasidharan, M Balaji, M K Prabhakaran, V P Sarath Prasad, Ullas Kalakkad, K R Vijaya, K D Bahuleyan, T T Sivadasan, T K Santhosh, V A Manoj Kumar, M S Pradeep Kumar, N N Divakaran, K Subhash, Greeshma Ajay Ghosh, R L Sreelal, U R Pradeep. ഇത്രയും ആളുകളെയാണ് ജില്ലാ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തിട്ടുള്ളത്. 32 അംഗ സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും ഏകണ്ഠമായിട്ടാണ് തിരഞ്ഞെടുത്തത്. ജില്ലയിലെ പൊതുസമൂഹം നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചും സാമൂഹിക പ്രശ്നങ്ങളെ സംബന്ധിച്ചുമുള്ള പ്രമേയങ്ങൾ ജില്ലാ സമ്മേളനം അംഗീകരിക്കുകയുണ്ടായി. ഈ സമ്മേളനം ജില്ലയിലെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ വളർച്ചയുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായിരിക്കും എന്നാണ് ആമുഖമായിട്ട് പറയാനുള്ളത്. ജില്ലാ സമ്മേളനം എന്നിൽ അർപ്പിച്ച ചുമതലകൾ വിനീതമായി നിറവേറ്റും എന്നുകൂടി ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ജില്ലയിലെ 13-ൽ 12 നിയമസഭാ മണ്ഡലങ്ങളിലും LDF ആണ് ജയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള തിരിച്ചടി, തീർച്ചയായും ആ തിരിച്ചടിയെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ CPIM-നും ഇടതുപക്ഷത്തിനും ഈ ജില്ലയിൽ കഴിയുമെന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ജില്ലയിലെ നഗരസഭകളിലും ഗ്രാമപഞ്ചായത്തുകളിലും വർദ്ധിച്ച പിന്തുണയോടെ LDF അധികാരത്തിലേറും. അതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ പുതിയ ജില്ലാ കമ്മിറ്റി പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കും എന്നതാണ് ഇപ്പോൾ ആമുഖമായിട്ട് പറയാനുള്ളത്.
മൂന്ന് ടേം നല്ലൊരു പാർലമെന്ററി ജീവിതത്തിന് ശേഷം, അത് കഴിഞ്ഞ് ഒരുപാട് പാർട്ടി ചുമതലയ്ക്ക് ശേഷം പാർട്ടിയുടെ ജില്ലയിലെ തന്നെ ഒരു നായകനായി വരികയാണ്. വെല്ലുവിളികൾ ഒട്ടേറെ ഉണ്ട് താൻ.
അല്ല, വെല്ലുവിളികളെ നേരിട്ട് മുന്നോട്ട് പോയ ചരിത്രമാണ് തൃശ്ശൂർ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനുള്ളത്. ഞാൻ ആമുഖമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്, വെല്ലുവിളികളില്ലാതെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാനാവില്ല. എല്ലാ വെല്ലുവിളികളെയും നേരിടാനുള്ള കരുത്ത് ഈ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനുണ്ട്.
47,000-ത്തോളം പാർട്ടി മെമ്പർമാരുള്ള പ്രസ്ഥാനം, പതിനായിരക്കണക്കിന് അനുഭാവികളുള്ള ഈ പ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകാൻ ജനകീയമായ പിന്തുണ കൂടുതൽ വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന വിശ്വാസം എന്നെ സംബന്ധിച്ചുണ്ട്. പാർട്ടി ഏൽപ്പിച്ച ഈ ചുമതല പൂർണ്ണമായും ഉത്തരവാദിത്വത്തോടെ നിറവേറ്റാൻ കഴിയും എന്ന വിശ്വാസവും എനിക്കുണ്ട്.